ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ ആറാമത്തെ അധ്യായത്തിലെ 33 മുതൽ 36 വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം 37. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിതമാനസ അപ്രാപ്യ യോഗസംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അന്വയം: അർജുനൻ പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, കൃഷ്ണ, ശ്രദ്ധയാ ഉപേതഃ അപി അയതിഃ യോഗാചലിതമാനസഃ യോഗസംസിദ്ധിം അപ്രാപ്യ കാം ഗതിം ഗച്ഛതി. അതായത്, അല്ലയോ കൃഷ്ണ, ഒരാൾ ശ്രദ്ധയോടു കൂടിയവനാണെങ്കിലും യോഗസിദ്ധിക്കായുള്ള പ്രയത്നം പൂർത്തിയാക്കാൻ കഴിയാതെ മനസ്സ് വ്യതിചലിച്ചവനായിട്ട് യോഗസിദ്ധിയെ പ്രാപിക്കാതെ വന്നാൽ അവൻ്റെ ഗതി എന്താകും? മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, വളരെ ആത്മാർത്ഥമായി ശ്രദ്ധയോടുകൂടി യോഗസിദ്ധി നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് മനസ്സ് വല്ല വിധേനയും ചഞ്ചലപ്പെട്ടു പോയാൽ പിന്നീട് അവൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഗതി എന്താകും എന്നാണ് അർജുനൻ ഭഗവാനോട് അന്വേഷിക്കുന്നത്. അർജുനൻ തുടർന്ന് ചോദിക്കുന്നു, ശ്ലോകം 38. കച്ചിന്നോ ഭയവിഭ്രഷ്ട ഛിന്നഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണഃ പതി. അന്വയം: മഹാബാഹോ വിമൂഢഃ ബ്രഹ്മണഃ പഥി അപ്രതിഷ്ഠഃ ഉഭയഭ്രഷ്ടഃ ഛിന്നാഭ്രം ഇവ ന നശ്യതി കച്ചിത്.
മഹാപുരുഷനായ ഭഗവാനെ, ആ മൂഢൻ ബ്രഹ്മപ്രാപ്തിക്കുള്ള മാർഗത്തിൽ നിലയുറയ്ക്കാതെ രണ്ടിൽ നിന്നും, അതായത് കർമ്മമാർഗം യോഗമാർഗം എന്നീ രണ്ടിൽ നിന്നും ഭ്രഷ്ടനായി ചിന്നിച്ചിതറിയ മേഘം പോലെ നശിച്ചു പോവില്ലേ? വിഷയസുഖം ഉപേക്ഷിച്ച് യോഗമാർഗത്തിൽ കടന്നിട്ട് അതുമില്ല ഇതുമില്ല എന്ന അവസ്ഥയിൽപ്പെട്ട് അയാൾ നശിച്ചു പോവില്ലേ എന്നതാണ് അർജുനന്റെ സംശയം. ശ്ലോകം 39. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യ ശേഷത ത്വദന്യ സംശയസ്യാസ്യ ഛേത്താ നഹ്യുപപദ്യത്തെ. അന്വയം: കൃഷ്ണ, മേ ഏതത് സംശയം അശേഷതഃ ഛേത്തും അർഹസി. അസ്യ സംശയസ്യ ഛേത്ത ത്വദന്യഃ ന ഉപപദ്യതേ ഹി. അതായത്, ഹേ കൃഷ്ണ, എൻ്റെ സംശയം തീർത്തു തരാൻ അർഹനാണ് അങ്ങ്. ഈ സംശയനിവൃത്തി വരുത്തുന്നതിന് അങ്ങല്ലാതെ മറ്റൊരാൾ ഇല്ല തന്നെ. ശ്ലോകം 40. ശ്രീഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാർത്ഥ, തസ്യ ഇഹ വിനാശഃ ന വിദ്യത്തെ ഏവ അമുത്ര ന താത ഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം ന ഗച്ഛതി. അല്ലയോ അർജുന, അവന്, അതായത് യോഗസിദ്ധിക്കായുള്ള യത്നം പൂർത്തിയാക്കാൻ കഴിയാതെ പോകുന്നവന് ഈ ലോകത്തിൽ നാശമൊന്നും സംഭവിക്കില്ല, പരലോകത്തിലും ഇല്ല. എന്തെന്നാൽ ശുഭകർമ്മം ചെയ്യുന്ന ഒരാളും ദുർഗതി പ്രാപിക്കില്ല. ഒരുവൻ ചെയ്യുന്ന ഒരു സത്കർമ്മവും സത്ഫലം തരാതെ പോകുന്നില്ല. പക്ഷേ യോഗഭ്രഷ്ടൻ ലക്ഷ്യം പൂർത്തിയാക്കാതെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നതിനെ ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.